ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത സിൽക്ക് മെറ്റീരിയലിൻ്റെ 3 പീസ് സെറ്റാണ് ഞാൻ കാണിക്കുവാൻ പോകുന്നത്. ഞാനത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്കുകൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കുകളാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാമേ. ആദ്യം വരുന്ന കളറ് ഇത് തന്നെയാണ്. ഇത് വീഡിയോയ്ക്കകത്തൊരു ശകലം വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രീനിഷ് കളറാണ് ഇത് വരുന്നത്. മിന്റ് ഗ്രീൻ എന്നായി ഈ കളറിന്റെ പേര് പറയുന്നത് കേട്ടോ, മിന്റ് ഗ്രീൻ. വീഡിയോയ്ക്കകത്ത് ഇതൊരു ശകലം ബ്ലൂയിഷ് ആയിട്ടാണ് കാണുന്നത്. ബ്ലൂയിഷ് അല്ല, ഇച്ചിരി ഗ്രീനിഷ് കളറാണ്. പക്ഷെ നല്ല കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാണ് കുർത്തി വരുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. അതിന് റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. അതിന് ലൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത്രയുമുണ്ട് സ്ലീവ്സ്. ഓക്കെ, 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പാൻറ്റാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ടയിൽ ഇങ്ങനെ ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ഏകദേശം 2.5 മീറ്റർ ഉണ്ട് കേട്ടോ. 2.25 മീറ്ററിനെ കഴിഞ്ഞും കൂടുതലുണ്ട് കേട്ടോ. അതിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഇതാണ് ആദ്യത്തെ കളർ വരുന്നത്. ഇതിൻ്റെ 4 കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് കാണിച്ചു തരാം. അടുത്തത് വരുന്നത് ഒരു പിങ്ക് കളറാണ്. കണ്ടോ, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ഇതാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. അതുപോലെ അത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ, ത്രെഡ് വർക്ക്, നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇനിയും അടുത്ത കളർ വരുന്നത് ഒരു ചിക്കു കളറാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ കുർത്തി വന്നിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. ചിക്കു കളറാണ്. പാൻറ്റിൻ്റെ ലെങ്ത് 38 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതാണ് അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ട 2.25 കൂടുതലുണ്ട് കേട്ടോ. ഏകദേശം 2.5 മീറ്റർ ഉണ്ട് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ദുപ്പട്ടയുടെ വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കാണാമെന്നറിയത്തില്ല, അതിലെ വർക്ക് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയല്ലേ? അടുത്ത കളർ വരുന്നത് നല്ലൊരു ലാവണ്ടർ കളറാണ്. ഉണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പാൻറ് വരുന്നത്. ഓക്കെ, നല്ലൊരു ലാവണ്ടർ കളറിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഉണ്ടോ? ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇനിയും യോക്ക് പോർഷനിൽ വേറൊരു വർക്ക് വന്നിരിക്കുന്നത് കാണിക്കാം. അതിൻ്റെ 4 കളേഴ്സ് അതിൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ? ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വർക്കിന് ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, ഇത് വരുന്നത് ഒരു ചിക്കു കളറല്ല, ചിക്കുനെ കഴിഞ്ഞും കുറച്ചുകൂടെ ലൈറ്റ് കളറാണ് വരുന്നത്. കണ്ടോ? ബോഡി പോർഷനിലെല്ലാം വർക്കുണ്ട്, അതെല്ലാത്തിനും ഉണ്ട് കേട്ടോ. ബോഡി പോർഷനിലെല്ലാം ഇങ്ങനെ ചെറിയ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഓക്കെ, ബാക്കി എല്ലാം സെയിം ആണ്. അതായത് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്, 3/4 സ്ലീവ്സ് ആണ്. ഓക്കെ, അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കാണാമോ വർക്ക്? ഉണ്ടോ? ഇതാണ് ദുപ്പട്ടയിലെ വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ? അടുത്ത കളർ വന്നിരിക്കുന്നത് ഇത് ഒരു ഗ്രീൻ കളറാണ്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഇതിനെ കഴിഞ്ഞും ഇച്ചിരി കൂടെ ലൈറ്റ് ആയിട്ടുള്ള കളറാണ്. കണ്ടോ? ഒരു ബ്ലൂയിഷ് ഷെയ്ഡ് അതിനകത്ത് കാണുന്നത്. ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അതിൻ്റെ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ കുർത്തി വരുന്നത്. കുർത്തിയിൽ കണ്ടോ, ഇങ്ങനെ അതിൻ്റെ ബോഡി പോർഷനിലെല്ലാം വർക്കുണ്ട് കേട്ടോ. പാൻറ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ദുപ്പട്ട ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഞാൻ ഇതിൻ്റെ അടുത്ത കളർ കാണാം. ഒരു ഡാർക്ക് പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത കളറ് കണ്ടോ, ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതുമെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലെ കണ്ടോ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഓക്കെ, അടുത്ത കളർ ഒരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. 44 ഇഞ്ചസ് ആണ് അതിൻ്റെ ലെങ്ത് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയിലെ വർക്ക് ഉണ്ടോ, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഈ വർക്കിൻ്റെ ഈ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് കണ്ടോ, ഈ പോർഷനിലെ വർക്കെല്ലാം നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ XL and XXL available ആയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 840 രൂപയാണ്. 840 rupees free shipping ആണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നിങ്ങൾക്ക് സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. Okay, thank you, thank you for your support, love and everything. Okay, thank you.